Hello guys, welcome back to my YouTube channel. ഇപ്പോൾ സമയം 6:30 ആയിട്ടുണ്ട്. അപ്പം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഒക്കെ ആക്കണം. അപ്പം ഞാൻ അടുക്കളയിലോട്ട് പോവാണ്. അപ്പം ഇൻട്രോ എടുത്തതിന് ശേഷം അങ്ങ് അടുക്കളയിലോട്ട് കയറാമെന്ന് വിചാരിച്ചു.
ഇന്ന് സെവിനച്ചന് കുറച്ച് ലേറ്റായിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയി തുണിയെല്ലാം അങ്ങ് വിരിച്ചു. അപ്പോൾ ആ ഒരു പണി അങ്ങ് കഴിഞ്ഞാൽ കുറച്ച് ആശ്വാസം കിട്ടും. അതിന് ശേഷം കുഞ്ഞു എഴുന്നേറ്റായിരുന്നു. അപ്പോൾ അവളെയും കൊണ്ട് ഞാൻ പാല് മേടിക്കാൻ വേണ്ടി പോയി. അപ്പം പാലിൻ്റെ ആ കവറിൽ പിടിച്ചേക്കുന്ന കുഞ്ഞുമാണ് ഒരു സൈഡിൽ കൂടെ പിടിച്ചേക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇന്ന് രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നൂഡിൽസ് ആക്കാമെന്ന് വെച്ചാട്ടോ. അപ്പം നൂഡിൽസ് പാക്കറ്റൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറികളും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി ക്ലീനൊക്കെ ആക്കി ഒന്ന് കട്ടിംഗ് ബോർഡിനകത്ത് വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുമായിരുന്നു. അപ്പോൾ കട്ടിംഗ് ബോർഡിനകത്ത് വെച്ച് കട്ട് ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് എളുപ്പമാണ്. അതിനുശേഷം നമ്മൾ എണ്ണയൊക്കെ എടുത്തപ്പോൾ ഇതേപോലെ ഇങ്ങനെ കട്ടിയായിട്ടിരിപ്പുണ്ടായിരുന്നു. ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ് ഇപ്പോൾ. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാണ്. അതിൻ്റെ ആ ഒരു ലക്ഷണമാണ് നിങ്ങളെ വെളിച്ചെണ്ണയെ കാണുന്നത്. പിന്നെ ഉണ്ടാക്കിയൊന്ന് പകുതി ആയപ്പോഴേക്ക് വേസ്റ്റ് കൊണ്ട് വന്നു. അങ്ങനെ പിന്നെ വേസ്റ്റൊക്കെ കൊണ്ടിട്ട് പിന്നെ ഒരു ബാദ്ഷയുടെ ഒരു മോർണി എന്ന് പറയുന്നൊരു പാട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നൈസ് പാട്ടാണ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഞാൻ അവിടെ ഇങ്ങനെ മാഗിയൊക്കെ ആക്കി, മാഗി അല്ലല്ലോ, എന്താ ഇപ്പി നൂഡിൽസ്, അത് തന്നെ, ആ നൂഡിൽസൊക്കെ ആക്കി. പിന്നെ കുഞ്ഞുവിൻ്റെ റാഗി ആക്കുന്നുണ്ട്. അപ്പം ഞാൻ കുഞ്ഞുവിന് കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ ചായയൊക്കെ ഇട്ട് ഇതേപോലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് നൂഡിൽസൊക്കെ ഇട്ട് ഇങ്ങനെ ഞാനൊന്ന് എടുത്ത് കഴിക്കുകയാണ്. എനിക്ക് സ്പൂൺ കൊണ്ട് കഴിക്കുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കൈവച്ചേ കഴിക്കുന്നത്. പണ്ട് തൊട്ടേ എങ്ങനെയാണ് അങ്ങനെ കൈ.
ഇത്രയും ദിവസം എന്തൊരു ഷോ ആയിരുന്നു, ആ കല്ലിന്റെ കീഴിന്ന് മാറത്തില്ലായിരുന്നു. ഇപ്പൊ നോക്ക, തീറ്റ ഇട്ട് കൊടുത്തപ്പോ രണ്ടും ഇറങ്ങി. ആ അങ്ങോട്ട് പറ കുഞ്ഞു.
ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് അച്ഛൻ ഓഫീസിൽ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാൽ മതിയായിരുന്നു. അപ്പോൾ ഒരു നല്ലൊരു നൈസ് ഷർട്ടൊക്കെ എനിക്ക് എടുത്ത് തന്നു ഇങ്ങനെ തേക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേക്കാൻ. അപ്പോൾ അച്ഛൻ തേക്കാൻ വന്നാലും ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ തന്നെ തേച്ചോളാം എന്ന് പറഞ്ഞ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഇങ്ങനെ തേക്കുന്നത്, എന്താണെന്നറിയത്തില്ല. അങ്ങനെ പിന്നെ നമ്മൾ ലേസും ഒക്കെ തേച്ച് ഇങ്ങനെ മടക്കിയെല്ലാം സെറ്റാക്കി കൊടുത്തു. അപ്പോഴേക്ക് സെമിനാച്ച് റെഡിയായി വന്നു. പിന്നെ ഞാനും കുഞ്ഞും കൂടി ആണെങ്കിൽ പുറത്തൊക്കെ വന്ന് നിന്ന് നല്ല തണുപ്പായിരുന്നു കേട്ടോ.
ഇനി ഉച്ചക്കലത്തെ പരിപാടികളെല്ലാം ഇനി കിടക്കുകയാണ്. ഇനി എല്ലാം ഓരോന്നോരോന്നായിട്ട് ഇനി അങ്ങ് ചെയ്യണം. താഴെ
നമുക്കാണെങ്കിൽ പച്ചക്കറി മേടിക്കാനുണ്ടായിരുന്നു. നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് കടയുള്ളതും. ഒരു 3-4 സ്റ്റെപ്പ് നടന്നാൽ മാത്രം മതി. എപ്പോഴും നമ്മൾ ഈ കടയിൽ നിന്നാണ് മേടിക്കുന്നത്. നമ്മളെല്ലാ ശനിയാഴ്ചയും പച്ചക്കറി മേടിക്കും കേട്ടോ. ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി നമ്മൾ മേടിക്കും. അങ്ങനെ എല്ലാം മേടിച്ച് ആ ചേട്ടനാണെങ്കിൽ തൂക്കിയെല്ലാം ഒന്ന് കവറിലോട്ട് പാക്ക് ചെയ്ത് തരുമായിരുന്നു.
അങ്ങനെ നമ്മൾ പച്ചക്കറിയൊക്കെ മേടിച്ച് വീട്ടിൽ വന്നു. ഇപ്പം അങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ഒത്തിരി എന്താ പറയുക, ലേറ്റ് ആയതൊന്നും ഇല്ലായിരുന്നു, അധികം ആൾക്കാരും ഒന്നും ഇല്ലായിരുന്നു.
കുഞ്ഞുവിനാണെങ്കിൽ നല്ല ഉറക്കം വന്നിരിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ പെട്ടെന്ന് പോയിട്ട് അവളെ അങ്ങ് ഉറക്കി. അതിനുശേഷം അടുക്കളയിലോട്ട് വന്നു. പിന്നെ ഉച്ചയ്ക്ക് എന്തോ ഉണ്ടാക്കുമെന്ന് ഇങ്ങനെ ചിന്തിച്ചിരുന്നപ്പോഴായിരുന്നു ഓർത്തത്, ഒന്നും എനിക്ക് ഒരു കറി എൻ്റെ ഓർമ്മയിൽ വന്നില്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ചിന്തിക്കുന്നത് ഒരു കാര്യമേ ഉള്ളൂ, സാമ്പാർ. അങ്ങനെ ഞാൻ അതുകൊണ്ട് സേവനച്ച എപ്പോഴും പറയും, ഇതിന് മാത്രം പച്ചക്കറി ഇത് എവിടെ കിടക്കുന്നെടി എന്ന് ചോദിക്കും. എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ട് വെക്കുമ്പോൾ.
അങ്ങനെ പിന്നെ പെട്ടെന്ന് ഞാൻ പച്ചക്കറിയെല്ലാം കുഞ്ഞു കുറച്ച് ലേറ്റ് ആവുള്ളൂ എഴുന്നേക്കാനെങ്കിലും പെട്ടെന്ന് ഞാനങ്ങ് ചടപടയെന്നും പറഞ്ഞ് എല്ലാം അങ്ങ് ചെയ്യാമെന്ന് വെച്ചിട്ട് പെട്ടെന്ന് ഞാൻ പച്ചക്കറി എല്ലാം അരിഞ്ഞ് അങ്ങ് കുക്കറിലോട്ടിട്ട് കൊത്തുകോര പരിപ്പുമൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതായിട്ടൊന്ന് വേവിക്കാനായിട്ട് വെക്കുമായിരുന്നു. അപ്പോൾ അതവിടെ കിടന്ന് വേവുന്ന ആ ഒരു നേരം കൊണ്ട് നമ്മൾ പച്ചക്കറി കടയിൽ പോയപ്പോഴും നല്ല ഫ്രഷ് പയർ കിട്ടിയായിരുന്നു. അപ്പോൾ അതങ്ങ് വെച്ച് തോരനും വെക്കാമെന്ന് വിചാരിച്ചു.
മാഗി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു അതങ്ങ് കഴിക്കാമെന്ന്, എന്തിനാ ചുമ്മാ നമ്മൾ വേസ്റ്റ് ആക്കുന്നത്. ചേർക്കുന്നുണ്ട്. ഞാനത് ലാസ്റ്റാണ് ഇവിടെ കായപ്പൊടിയൊക്കെ ചേർക്കുന്നത് കേട്ടോ സാമ്പാറിന്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. പിന്നെ തോരൻ, സാമ്പാർ.
ഇതിലാണെങ്കിൽ മുട്ട ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഒരു മുട്ട എടുത്തിട്ടങ്ങ് പൊരിക്കാമെന്ന് വിചാരിച്ചു. ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് ഒന്ന് പൊരിച്ച് കുഞ്ഞിന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾ തോരനായിട്ട് കഴിക്കേണ്ട, ഒരു മുട്ടയും കൂടെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട്, അല്ലാതെ മുട്ട പുഴുങ്ങിയോ പൊരിച്ചോ കൊടുത്താൽ അവൾ കഴിക്കത്തില്ല, തുപ്പിക്കളയും. അങ്ങനെ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞപ്പോൾ ഞാനാണെങ്കിൽ പെട്ടെന്ന് ഈ പാത്രം എല്ലാം കഴുകി. പിന്നെ നമ്മൾ കിഴങ്ങും സവാളയൊക്കെ ഇടുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതെല്ലാം കഴുകി അങ്ങ് നീറ്റാക്കി. എന്നും വിചാരിക്കും അത് കഴുകണമെന്ന്, പക്ഷേ ഒരിക്കലും എനിക്ക് തോന്നത്തില്ല. പിന്നെ ഇന്ന് ഒരു മൂഡുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് കഴുകി അങ്ങ് വൃത്തിയാക്കി വെച്ചു. പുറത്തു കൊണ്ട് വെക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ആക്രിക്കാർ വല്ലതും ഉണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് പോകുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അതിനുശേഷം ഞാൻ ചോറൊക്കെ കഴിക്കുമായിരുന്നു. നമ്മുടെ പയർ തോരനും ഇച്ചിരി അച്ചാറും മുട്ട പൊരിച്ചതും, പിന്നെ മുട്ട ചിക്കി പൊരിച്ചതാട്ടോ അതും, പിന്നെ നമ്മുടെ സാമ്പാറും എല്ലാം കൂടെ ഇട്ടിട്ടിങ്ങനെ കൂട്ടിക്കുഴച്ച് ഇങ്ങനെ തിന്നുകയാണ്. അച്ചാർ ഒരു ഇച്ചിരിയേ ഉള്ളായിരുന്നു, കാരണം ആ ഒരു ടിന്ന് തീർന്നായിരുന്നു അച്ചാർ. ഇനി അച്ചാറാക്കണം, അല്ലെങ്കിൽ ഇനി നാട്ടിൽ പോകുന്ന സമയത്ത് അമ്മ ഇനി ആക്കി തരുമെന്ന് എനിക്കറിയാം. അങ്ങനെ അമ്മയെ ചാക്കിലാക്കി നമുക്ക് ആക്കിക്കൊണ്ട് വരണം. അങ്ങനെ ഞാൻ എല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി കുഴച്ച് തിന്നുമായിരുന്നു. നൈസ്.
ശരിക്കും പറഞ്ഞാൽ ഈ തോരന്റെയോ അച്ചാറിന്റെയോ മുട്ടയുടെ ഒന്നും ആവശ്യമില്ല, സാമ്പാർ തന്നെ മതി. സാമ്പാർ നൈസ് ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല.
അങ്ങനെ നമ്മുടെ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനാണെങ്കിൽ നമ്മൾ രാവിലെ പച്ചക്കറി മേടിച്ചായിരുന്നല്ലോ, അപ്പോൾ അതെല്ലാം ഞാൻ ഒന്ന് പറക്കി ഫ്രിഡ്ജിലോട്ടും ഒക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. സബ്ജിക്കൊട്ടയെ പിന്നെ വെക്കാൻ പറ്റത്തില്ല, കാരണം നമ്മളത് കഴുകി വെച്ചത് കൊണ്ട്. ഇനി അത് ഉണങ്ങിയാൽ മാത്രമേ നമുക്കിനി അത് പറക്കി വെക്കാൻ പറ്റൂ. അതുകൊണ്ട് ഉള്ളിയും കിഴങ്ങും എല്ലാം ഞാൻ ആ കവറിൽ തന്നെ കെട്ടി അങ്ങ് മാറ്റി വെച്ചു. പിന്നെ വാഷിംഗ് മെഷീനും അങ്ങ് ഓണാക്കി. അതിനുശേഷം തൂപ്പും തുടപ്പും ഒക്കെയാണ്. പിന്നെ ഞാൻ എൻ്റെ ഒരു മെയിൻ ഹോബിയാണ് ഈ ജനലൊക്കെ തുറന്നിടുന്നത്. തുറന്നിട്ടാൽ മാത്രമേ ഞാൻ അവിടെയൊക്കെ തൂത്ത് തുടച്ചൊക്കെ വെക്കത്തുള്ളൂ. അതൊരു പ്രത്യേക വൈബാണ്, എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അച്ഛൻ പിന്നെ ഓഫീസിൽ നിന്ന് വന്നു. പിന്നെ ഞാനൊരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മളെപ്പോഴും കടയിൽ പോയി അല്ലേ മേടിച്ച് കഴിക്കുന്നത്, അപ്പം എന്തെങ്കിലും ഒരു വെറൈറ്റി പരീക്ഷിക്കാമെന്ന് വെച്ചിട്ട് ഒരു യൂട്യൂബിൽ നോക്കി ഒരു സ്നാക്ക് പഠിച്ച് റവ വെച്ചിട്ടാക്കുന്നതാണ്. പിന്നെ ഏത്തക്കയാണ് ഇതിന് ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ. പക്ഷേ ഏത്തക്ക ഇല്ലാത്തത് കൊണ്ട് നമ്മൾ രാവിലെ കടയിൽ പോയപ്പം നല്ല റോബസ്റ്റിൻ്റെ പഴം മേടിച്ചിട്ട് അത് വെച്ച് ഞാനങ്ങ് ട്രൈ ചെയ്തു. സക്സസ് ആയോ എന്നൊന്നും എനിക്കറിയത്തില്ല, ഇനി കഴിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ. സെവിനാജിൻ്റെ അടുത്ത് ഫസ്റ്റ് ഞാൻ ചോദിച്ച്, അപ്പോൾ സെവിനാജ് പറഞ്ഞാൽ കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ സെവിനാജ് ഒരു സീരീസ് കാണുന്നുണ്ടായിരുന്നു, ക്രോസ് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കണ്ട് കുഞ്ഞുവിന് പിന്നെ റോബസ്റ്റിൻ്റെ പഴമൊക്കെ കൊടുത്ത് അങ്ങനെ നമ്മൾ കഴിച്ചുകൊണ്ടൊക്കെ.
എൻ്റെ ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെ ബെല്ലൈക്കോണിൽ നിൽക്കുക നോട്ടിഫിക്കേഷൻ വരുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.